അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് വിശ്വപ്രസിദ്ധനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ പറ്റിയാണ്. ഹിജറ നൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് അവർ ജനിക്കുന്നത്. കുട്ടിക്ക് രണ്ടു വയസ്സ് പ്രായം, കണ്ണിന് കാഴ്ചശക്തിയില്ല. ഇതിൽ ദുഃഖിതയായ മാതാവ് മകന് കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ എന്നും പ്രാർത്ഥനയിൽ മുഴുകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർക്കൊരു സ്വപ്നദർശനമുണ്ടായി. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങളുടെ പുത്രന് അള്ളാഹു കാഴ്ചശക്തി തിരിച്ചു നൽകിയിരിക്കുന്നു എന്നായിരുന്നു ആ സ്വപ്നത്തിൻ്റെ സാരം. രാവിലെ ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും കുട്ടിയുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയതായി കണ്ടു. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രയാസമുള്ള കാര്യമൊന്നും അല്ല. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ആധികാരിക ഹദീസ് ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. ഇമാം അവർകൾ മദീനയിലെ റൗളയിൽ തന്നെ താമസിച്ചുകൊണ്ട് പതിനാറ് വർഷം കൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചത്. ലോകത്തിലെ എല്ലാ പ്രമുഖ ഇസ്ലാമിക സർവ സർവകലാശാലകളിലും ദർസുകളിലും സഹീഹുൽ ബുഖാരി ഒരു പാഠ്യ ഗ്രന്ഥമാണ്. അബു അബ്ദില്ല മുഹമ്മദ് ബിനു ഇസ്മായിലുൽ ബുഖാരി എന്നാണ് മഹാനവറുകളുടെ പൂർണ്ണ നാമം. അവരുടെ പേരും പ്രശസ്തിയും മുസ്ലിം ലോകത്ത് ആകമാനം വ്യാപിച്ചിരുന്നു. ഒരു മതപണ്ഡിതൻ പ്രശസ്തനായാൽ അസൂയമൂത്ത ചില പണ്ഡിതന്മാർ രംഗത്ത് വരും. സമുദായത്തിൽ ഇകഴ്ത്തി കാണിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തും. പ്രത്യേകിച്ച് ഇക്കാലത്ത് നടക്കാറുള്ള ഒരു പ്രത്യേക കലാപരിപാടിയാണിത്. സെലിബ്രിറ്റികളും ഇതിൽ നിന്ന് ഒഴിവല്ല തന്നെ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിലും ഇത്തരം ശത്രുതയും അസൂയയും പോരും പ്രകടമായിരുന്നു. ഒരു സംഭവം പറയാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ബാഗ്ദാദ് സന്ദർശിച്ചു. അപ്പോൾ അവിടെയുള്ള പണ്ഡിതന്മാർ ഇമാം അവറുകളുടെ പാണ്ഡിത്യം പരിശോധിക്കുവാൻ രഹസ്യമായി ഒരു തീരുമാനമെടുത്തു. പത്തോളം പേരെ അതിനായിട്ട് തിരഞ്ഞെടുത്തു. ഓരോരാളും പത്ത് ഹദീസുകൾ വീതം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പങ്കെടുത്ത ഒരു വിജ്ഞാന സദസ്സിൽ വായിച്ചു കേൾപ്പിച്ചു. മഖ്ലൂബത്തുൽ അസാനീദി വൽ മുത്തൂൻ, ഹദീസുകളും സനദുകളുമെല്ലാം മാറ്റിമറിച്ചാണ്, തെറ്റിച്ചാണ് വായിച്ചിരുന്നത്. ഓരോരാളും പത്ത് ഹദീസുകൾ വീതം ഇങ്ങനെ അവതരിപ്പിച്ചപ്പോൾ ഇതൊന്നും എനിക്കറിയില്ല എന്ന് ഇമാം അവറുകൾ പ്രതിവചിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അവതരണമെല്ലാം കഴിഞ്ഞപ്പോൾ ഇമാം അവറുകൾ ആദ്യത്തെ ആളെ വിളിച്ചു. ഹദീസിന്റെ ശരിയായ രൂപവും അതിൻ്റെ ടെക്സ്റ്റും ശരിയായ റിപ്പോർട്ടർമാരും ഇന്നതാണെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇതുപോലെ പത്ത് പേരെയും വിളിച്ച് നൂറ് ഹദീസുകളും കൃത്യമായും റിപ്പോർട്ടർമാരുടെ ചങ്ങല തെറ്റാതെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പാണ്ഡിത്യത്തെ അളക്കാൻ ശ്രമിച്ചവർ അങ്ങനെ സ്വയം പരാജിതരായി എന്ന് പറയാം. ഇമാം അവർകൾ വസ്ത്രം വിൽക്കാൻ പോയ ഒരു സംഭവമുണ്ട്. പത്തായിരം കിട്ടിയാൽ വിൽക്കാമെന്ന ഉദ്ദേശത്തോടെ വസ്ത്രവുമായി മാർക്കറ്റിലേക്ക് അവർ പോയി. എന്നാൽ അയ്യായിരത്തിൽ കൂടുതൽ ആരും വില പറയാത്തതിനാൽ വൈകുന്നേരമായപ്പോൾ വിൽക്കാതെ ചരക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. പിറ്റേന്ന് അയ്യായിരം കിട്ടിയാൽ വിറ്റ് കാശാക്കാമെന്ന് കരുതി വിൽക്കാനിറങ്ങി. എന്നാൽ ആദ്യം വന്ന കസ്റ്റമർ തന്നെ പത്തായിരത്തിന് എടുത്തോളാം എന്ന് വില പറഞ്ഞു. അപ്പോൾ മഹാൻ പറഞ്ഞു, ഇന്ന് ഞാൻ അയ്യായിരത്തിന് കൊടുക്കാമെന്ന് കരുതിയാണ് വന്നത്, അതുകൊണ്ട് പത്ത് വേണ്ട അയ്യായിരം മതി എന്ന് പറഞ്ഞു. ആദ്യം വന്ന ആൾക്ക് തന്നെ ആ ചരക്ക് വിൽക്കുകയും ചെയ്യുകയുണ്ടായി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അവസാന നാളുകൾ വളരെ ദുരിതം നിറഞ്ഞതായിരുന്നു. അവർ താമസിക്കാൻ പോയിരുന്ന പല സ്ഥലങ്ങളിലും വിലങ്ങുതടികളും തടസ്സങ്ങളും അനുഭവപ്പെടുകയുണ്ടായി. നൈസാപൂരിലെ ഭരണാധികാരിയുടെ കൽപ്പനപ്രകാരം മഹാനവറുകൾക്ക് നൈസാപൂർ വിട്ട് പോകേണ്ടി വന്നു. പിന്നീട് തൻ്റെ ജന്മസ്ഥലമായ ബുഖാറയിലേക്ക് പോവുകയാണ്. ബുഖാറയിലേക്ക് താമസിക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരി കൊട്ടാരത്തിൽ പോയി ദർസ് നടത്താൻ കൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അൽ ഇൽമു യുഅ്താ ഇലൈഹി വലാ യുദ്ഹബു ബിഹി ഇലൽ അബ്വാബ്. അറിവ് തേടി ആളുകൾ വരികയല്ലാതെ ആളുകളെ തേടി അറിവിന് പോകേണ്ടി വരില്ല എന്നർത്ഥം. ജുമാഅത്ത് പള്ളിയിൽ വെച്ച് ദർസ് നടത്താമെന്ന് മഹാനവറുകൾ പറഞ്ഞു. അവിടുത്തെ ശമ്പളം ഞാനാണ് കൊടുക്കുന്നത് എന്ന് ഭരണാധികാരിയും പറഞ്ഞു. ശമ്പളം വാങ്ങാതെ ദർസ് നടത്താമെന്ന് ഇമാം അവറുകൾ പറയുകയുണ്ടായി. അങ്ങനെയിരിക്കെ നൈസാപൂരിലെ ഭരണാധികാരിയിൽ നിന്നും ഒരു കത്ത് വന്നു, ഇമാം അവറുകളെ ഉടനെ ബുഖാറയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ബുഖാറയിലെ ഭരണാധികാരി ഇമാം അവറുകളെ അനബിൽ ഷണിയനായി പ്രഖ്യാപിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഇമാം സമർക്കന്ദിന്റെ അടുത്തുള്ള ഖർത്തങ്കിലേക്ക് യാത്രയായി. അവിടെ മഹാനവറുകളുടെ ബന്ധുക്കളുണ്ടായിരുന്നു. എന്നാൽ അവിടെയും താമസിക്കുവാൻ അനുവദിച്ചില്ല. സമർക്കന്ദിലെ ഭരണാധികാരിയുടെ ഓർഡർ വന്നു. അന്ന് ചെറിയ പെരുന്നാൾ രാവായിരുന്നു. പെരുന്നാൾ കഴിക്കാൻ പോലും അനുവദിക്കാതെ പെട്ടെന്ന് നാടുവിടാനായിരുന്നു ഓർഡർ. താൻ കാരണം ബന്ധുക്കൾ പ്രയാസപ്പെടരുത് എന്ന് കരുതിക്കൊണ്ട് അവിടുന്ന് അവർ പുറപ്പെടുകയാണ്. അങ്ങനെ യാത്രയിൽ ഇരുപതടി പോലും നടക്കുന്നതിന് മുമ്പ് ഇമാമിന് ക്ഷീണം തോന്നി വഴിയരികിൽ ഇരുന്ന് ചെറുതായി മയങ്ങി. അവിടെ വെച്ച് മഹാനവർകൾ ഇഹലോകവാസം വെടിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നൈസാപൂരിലെയും ബുഖാറയിലെയും സമർഖന്ദിലെയും ഭരണാധിപന്മാരെ ഇന്ന് ആരും ഓർക്കുന്നില്ല, അറിയുന്നുമില്ല. എന്നാൽ അവരുടെ ക്രൂരതയ്ക്ക് വിധേയനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ലോകം ഇന്നും വളരെയധികം ആദരവുകളോടെ സ്മരിക്കുന്നു. അത് അന്ത്യനാൾ വരെ തുടരുക തന്നെ ചെയ്യും. ഹിജറ ഇരുന്നൂറ്റി അയിമ്പത്തിയാറിൽ മഹാനവറുകൾ വഫാത്തായി. ഹദീസിലെ അമീറുൽ മുഅ്മിനീനായി അറിയപ്പെടുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മഖ്ബറയുള്ളത് ഉസ്ബെക്കിസ്ഥാനിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമർക്കന്ദിലാണ്. വഫാത്താകുമ്പോൾ അറുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്ന അവർ അവിവാഹിതനായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്.